ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിലെ ഒരു നഗരമായ അനന്തപൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഹിന്ദു ക്ഷേത്രമാണ് ശ്രീ സിദ്ധേശ്വര സ്വാമി ക്ഷേത്രം. ശിവന്റെ അവതാരമായ സിദ്ധേശ്വരനു ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നു. കൂടാതെ ഈ സ്ഥലത്തെ പ്രധാന തീർത്ഥാടന സൈറ്റുകളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഒരു വലിയ പ്രദേശത്ത് വ്യാപിച്ചുകിടക്കുന്ന ക്ഷേത്ര സമുച്ചയം അതിന്റെ വാസ്തുവിദ്യാ സൗന്ദര്യത്തിനും മതേതര പ്രാധാന്യത്തിനും സാംസ്കാരിക ചരിത്രത്തിനും പേരുകേട്ടതാണ്. ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിന്റെ തെക്കുപടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അനന്തപൂർ പട്ടണത്തിലാണ് ശ്രീ സിദ്ധേശ്വര സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അനന്തപൂർ അതിന്റെ സമ്പന്നമായ സാംസ്കാരിക ചരിത്രത്തിനും ചരിത്രപരമായ പ്രാധാന്യത്തിനും പേരുകേട്ടതാണ്. ക്ഷേത്രം ശാന്തവും മനോഹരവുമാണ്, ഭക്തർക്ക് ശാന്തമായ ചുറ്റുപാട് പ്രദാനം ചെയ്യുന്നു. ഭക്തർ ഭഗവാൻ സിദ്ധേശ്വരന്റെ അനുഗ്രഹം തേടുന്നു. ശ്രീ സിദ്ധേശ്വര സ്വാമി ക്ഷേത്രത്തിന് ആകർഷകമായ രേഖകളും അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളുമുണ്ട്. ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഈ ക്ഷേത്രം നിരവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. സത്യയുഗത്തിൽ, അതായത് ഹിന്ദു പുരാണങ്ങളിലെ പ്രാഥമിക പ്രപഞ്ചയുഗം, ശിവന്റെ അവതാരമായ സിദ്ധേശ്വരൻ മുഖേന സ്ഥാപിച്ചതാണ് ഈ ക്ഷേത്രം. ഭക്തരുടെ പ്രാർത്ഥന തൃപ്തിപ്പെടുത്താനും തന്റെ ദിവ്യ സാന്നിധ്യത്തോടൊപ്പം അവരെ അനുഗ്രഹിക്കാനും സിദ്ധേശ്വര ഭഗവാൻ അനന്തപുരിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നാണ് അനുമാനം. കാലക്രമേണ ക്ഷേത്രം നിരവധി നവീകരണങ്ങൾക്കും വിപുലീകരണങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വിവിധ കാലഘട്ടങ്ങളിലെ വാസ്തുവിദ്യാ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നു. ഈ ക്രമീകരണങ്ങൾ ക്ഷേത്രത്തിന്റെ മഹത്വവും മതേതര പ്രാധാന്യവും കൂട്ടി. ക്ഷേത്രത്തിന്റെ ചരിത്രപരമായ പ്രാധാന്യവും പുരാണ ഉത്ഭവവും ഇതിനെ ഒരു ആദരണീയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുന്നു. ആത്മീയ ആശ്വാസവും സിദ്ധേശ്വരനിൽ നിന്നുള്ള അനുഗ്രഹവും ഭക്തർ തേടുന്നു. ശ്രീ സിദ്ധേശ്വര സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സമ്പന്നമായ ചരിത്രവും പുരാണങ്ങളും അതിന്റെ ആകർഷണീയത സംഭാവന നൽകുകയും അനന്തപൂരിലെ വിപുലമായ സാംസ്കാരികവും മതപരവുമായ നാഴികക്കല്ലായി മാറ്റുകയും ചെയ്യുന്നു. ശ്രീ സിദ്ധേശ്വര സ്വാമി ക്ഷേത്രം പരമ്പരാഗത ദ്രാവിഡ സ്വാധീനം പ്രകടമാക്കുന്ന ആകർഷകമായ വാസ്തുവിദ്യ ആണ്. സങ്കീർണമായ കൊത്തുപണികളുള്ള ശിലാ സംവിധാനങ്ങൾ, അലങ്കരിച്ച ഗോപുരങ്ങൾ, ക്ഷേത്ര ഗോപുരങ്ങൾ, ശ്രദ്ധേയമായ കരകൗശല വിദ്യകൾ എന്നിവയാണ് ക്ഷേത്രത്തിന്റെ ഘടന. വൈവിധ്യമാർന്ന പുരാണ കഥകളെയും ദേവതകളെയും ചിത്രീകരിക്കുന്ന ശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച ശ്രദ്ധേയമായ ഗോപുരത്തിലൂടെയാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. സങ്കീർണമായ ക്ഷേത്രത്തിനുള്ളിൽ സിദ്ധേശ്വര ഭഗവാന്റെ പ്രധാന ശ്രീകോവിൽ അലങ്കാര രൂപങ്ങളും തന്ത്രപരമായ കൊത്തുപണികളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. വിസ്തൃതമായ ശിലാരൂപങ്ങൾ, ജ്യാമിതീയ ശൈലികൾ, ശില്പവിവരങ്ങൾ എന്നിവയുടെ ഉപയോഗം അക്കാലത്തെ കരകൗശല വിദഗ്ധരുടെ വൈദഗ്ധ്യം കാണിക്കുന്നു. ശ്രീ സിദ്ധേശ്വര സ്വാമി ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യാ സൗന്ദര്യം ഇപ്പോൾ അതിന്റെ ദൃശ്യവിസ്മയം കൂട്ടുന്നു. മാത്രമല്ല, സമീപത്തെ സർഗാത്മകവും സാംസ്കാരികവുമായ പശ്ചാത്തലത്തിന്റെ സാക്ഷ്യപത്രമായി വർത്തിക്കുന്നു. ക്ഷേത്രത്തിലേക്കുള്ള സന്ദർശകരെ വിസ്മയിപ്പിക്കുന്ന വിവരങ്ങളും വാസ്തുവിദ്യാ ഘടകങ്ങളുടെ മഹത്വവും ഉപയോഗിച്ച് വിസ്മയവും ആദരവും വളർത്തിയെടുക്കുന്നു. കുർണൂലിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിയൊമ്പത് കിലോമീറ്ററും കടപ്പയിൽ നിന്ന് നൂറ്റി അറുപത്തിയെട്ട് കിലോമീറ്ററും ഹൈദരാബാദിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിയൊന്ന് കിലോമീറ്ററും വിജയവാഡയിൽ നിന്ന് നാനൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്ററും ബാംഗ്ലൂരിൽ നിന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററും അകലെയാണ് അനന്തപൂർ.
ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ലയുടെ ആസ്ഥാനവും നഗരവുമാണ്. വടക്ക് കർണൂലും കിഴക്ക് കടപ്പയും ചിറ്റൂരും തെക്കും പടിഞ്ഞാറും കർണാടക സംസ്ഥാനവും അതിരുകളുള്ള സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ലയാണിത്. ആന്ധ്രാപ്രദേശിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. അനന്തപുരം എന്ന പേരിലും അറിയപ്പെടുന്ന ഈ പ്രദേശം മുമ്പ് അനന്തസാഗരം എന്നറിയപ്പെട്ടിരുന്നു, അതായത് അനന്തമായ സമുദ്രം. അനന്തസാഗരം, ബുക്കരായ സമുദ്രം എന്നീ ഗ്രാമങ്ങൾ പണികഴിപ്പിച്ചത് വിജയനഗര ഭരണാധികാരിയായിരുന്ന ബുക്ക ഒന്നാമന്റെ മന്ത്രിയായിരുന്ന ചിൽക്കവോദയയാണ്. വിജയനഗർ കാലഘട്ടത്തിൽ അനന്തപൂർ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. അത് ഹണ്ടേ അനന്തപുരം എന്നറിയപ്പെട്ടു. അനന്തപൂരും മറ്റ് രണ്ട് സ്ഥലങ്ങളും വിജയനഗർ ഭരണാധികാരികൾ ഹണ്ടേ കുടുംബത്തിലെ ഹനുമപ്പ നായിഡുവിന് സമ്മാനിച്ചു. ഹംപിയുടെ പതനത്തിനുശേഷം വിജയനഗരത്തിന്റെ തലസ്ഥാനമായിരുന്നു അനന്തപൂർ ജില്ലയിലെ പെനുകൊണ്ട. പിന്നീട് ഈ സ്ഥലം കുതുബ് ഷാഹികളുടെയും മുഗളന്മാരുടെയും കടപ്പയിലെ നവാബുമാരുടെയും കീഴിലായി. ഹാൻഡെ മേധാവികൾ അവരുടെ കീഴുദ്യോഗസ്ഥരായി ഭരണം തുടർന്നു. പിന്നീട് ഇത് ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താന്റെയും കൈവശമായി. ശ്രീരംഗപട്ടണത്ത് തടവിൽ നിന്ന് രക്ഷപ്പെട്ട സിദ്ധപ്പ ഒഴികെയുള്ള ഹണ്ടേ ഭരണാധികാരികളിലെ എല്ലാ പുരുഷന്മാരെയും ടിപ്പു തൂക്കിലേറ്റി. ടിപ്പുവിന്റെ മരണശേഷം അത് വീണ്ടും സിദ്ധപ്പ തിരിച്ചെടുത്തു. നിസാമുമാരുമായുള്ള ഉടമ്പടിയുടെ ഭാഗമായി ബ്രിട്ടീഷുകാർ അനന്തപുരിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഇൽ ബെല്ലാരി ജില്ലയിൽ നിന്ന് വേർപെടുത്തിയാണ് അനന്തപൂർ ജില്ല രൂപീകൃതമായത്. സർ തോമസ് മൺറോ ആയിരുന്നു ആദ്യ കളക്ടർ. അനന്തപുരിൽ നിരവധി പുരാതന ക്ഷേത്രങ്ങളും സ്മാരകങ്ങളും കോട്ടകളും ഈ പ്രദേശത്തിന്റെ സമ്പന്നമായ ചരിത്രത്തിലേക്ക് ഒരു കാഴ്ച നൽകുന്നു. മഹത്തായ വാസ്തുവിദ്യയ്ക്കും വിജയനഗര രാജാക്കന്മാരുടെ മ്യൂറൽ പെയിന്റിങ്ങുകളുടെ ശേഖരണത്തിനും പേരുകേട്ടതാണ് ലേപാക്ഷി. പുടപർത്തി, കതിരി ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രം, വിഗ്രഹ വിയർപ്പിന് പേരുകേട്ട ക്ഷേത്രം, ചിന്തല വെങ്കിട്ടരമണ എന്നിവയാണ്. ഗംഗമ്മയെ കടന്ന് ചതുർഭുജലത്തോടെ അളന്ന സിദ്ധേശ്വരന്റെ ജടാജൂട്ടത്തിൽ സൂര്യനും ചന്ദ്രനും കാണപ്പെടുന്നു. സ്വാമി ഇടതുകൈയിൽ ബ്രഹ്മകപാലവും വലതുകൈയിൽ ജപമാലയും ധരിച്ചിരിക്കുന്നു. ശിവൻ വിഗ്രഹരൂപത്തിൽ നിൽക്കുന്ന ഇന്ത്യയിലെ ഏക ക്ഷേത്രമാണിതെന്ന് പറയുന്നു. ക്ഷേത്രത്തിലെ സിദ്ധേശ്വരന് മുന്നിൽ നിൽക്കുന്ന നന്ദിയുടെ മുഖം ഭഗവാനെ അഭിമുഖീകരിക്കുന്നതിന് പകരം വശത്തേക്ക് തിരിഞ്ഞിരിക്കുന്നതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ക്ഷേത്ര ചുവരുകളിൽ കാണുന്ന ചോളരാജാക്കന്മാരുടെ ശില്പചാതുര്യം വിസ്മയിപ്പിക്കുന്നതാണ്. രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയും ഇതിഹാസങ്ങൾ ഇവിടെ കൊത്തിവച്ചിട്ടുണ്ട്. ഒരു കാലത്ത് കോടിക്കണക്കിന് ലിംഗങ്ങളും കോടിക്കണക്കിന് നന്ദികളും ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അതിന്റെ തെളിവെന്നോണം ഖനനവേളയിൽ പല ഭാഗങ്ങളിലും ഇടവഴികളിലും ലിംഗങ്ങൾ ഇപ്പോഴും അവിടെയും ഇവിടെയും പുറത്തുവരുന്നുണ്ട്. ശിവരാത്രി നാളിൽ സൂര്യാസ്തമയ സമയത്ത് ശ്രീകോവിലിലെ മൂലവിരാട് സിദ്ധേശ്വര സ്വാമിയുടെ നെറ്റിയിൽ നിന്ന് സൂര്യരശ്മികൾ പ്രസരിക്കുന്നു എന്നതാണ് സിദ്ധേശ്വര ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. പടിഞ്ഞാറെ കവാടത്തോടു കൂടിയുള്ള ഈ ക്ഷേത്രമുറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കോനേരിൽ ഇരുപത് വർഷം മുമ്പ് വരെ ഏഴ് നിറങ്ങളിൽ ജലം കണ്ടിരുന്നതായും അതിൽ കുളിച്ച് ഭഗവാനെ ഭജിച്ചാൽ സന്താനലബ്ധിയും എല്ലാ രോഗങ്ങളും സുഖപ്പെടും എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഇപ്പോഴും നിരവധി രോഗബാധിതർ ഈ കുളത്തിൽ കുളിക്കുന്നു.
അതിമനോഹരമാണ് ശില്പം. ഏഴാം നൂറ്റാണ്ടിലേതാണ് ക്ഷേത്രം. അക്കാലത്ത് നോളമ്പ രാജാക്കന്മാരായിരുന്നു ഈ പ്രദേശം ഭരിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ ഭഗവാൻ നോളമ്പേശ്വരൻ എന്നും അറിയപ്പെടുന്നത്. ചരിത്രപരമായ തെളിവുകൾ അനുസരിച്ച് അനന്തപൂർ, ചിറ്റൂർ, കർണാടകയിലെ ചിത്രദുർഗ, തമിഴ്നാട്ടിലെ കോലാരു, ധർമ്മപുരി, ഹെഞ്ചരു സാമ്രാജ്യത്തിലെ സേലം ജില്ലകളിൽ മുപ്പത്തിരണ്ടായിരം ഗ്രാമങ്ങളുണ്ടായിരുന്നു. നോളമ്പ രാജകുടുംബത്തിലെ കുലദൈവമാണ് ഈ സ്വാമി. അവരുടെ വംശത്തിൽപ്പെട്ട ചിത്രശേഖര, സോമശേഖര എന്നീ രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചതെന്ന് ചരിത്ര സ്രോതസ്സുകളിൽ നിന്ന് അറിയാം. കുഞ്ഞുണ്ടായാൽ വിഗ്രഹരൂപത്തിലുള്ള ശിവക്ഷേത്രം പണിയുമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. അവരുടെ ആഗ്രഹം സഫലമായതിനെ തുടർന്നാണ് പിൽക്കാലത്താണ് മനോഹരമായ ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് ലിഖിതങ്ങൾ പറയുന്നു. സിദ്ധേശ്വരനോടൊപ്പം അവർ ദൊഡ്ഡേശ്വര, വിരൂപാക്ഷേശ്വര, മല്ലേശ്വര, സോമേശ്വര ലിംഗങ്ങൾ എന്നിങ്ങനെ നാല് ശിവലിംഗങ്ങളെ പ്രതിഷ്ഠിച്ചു. അവയിൽ മൂന്നെണ്ണം ക്ഷേത്രപരിസരത്തും നാലാമത്തേത് ഗ്രാമത്തിലെ മറ്റൊരു ശിവക്ഷേത്രത്തിലുമാണ്. ഭൈരവരൂപത്തിൽ സിദ്ധാസനത്തിൽ ഇരിക്കുന്ന ശിവന്റെ സാന്നിധ്യമായതിനാലാണ് ഈ ക്ഷേത്രത്തിന് സിദ്ധേശ്വരാലയം എന്ന പേര് ലഭിച്ചത്. ക്ഷേത്രപ്രവേശന കവാടത്തിനു മുന്നിൽ ധൂപവർഗമുണ്ട്. എല്ലാ വർഷവും മഹാശിവരാത്രി ഉത്സവത്തിൽ ഭക്തർ തങ്ങളുടെ വിളവെടുപ്പിന്റെ ഒരു ഭാഗം മുക്കുപടിയായി ഇതിൽ ഇടുന്നു. ഇങ്ങനെ ചെയ്താൽ അഷ്ടൈശ്വര്യം, നല്ല വിളവ് ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭക്തരും ഈ ക്ഷേത്രത്തിൽ എത്താറുണ്ട്. ദിവസവും ത്രികാല പൂജകൾ നടക്കുന്നു. എല്ലാ വർഷവും ശ്രാവണമാസത്തിൽ നടക്കുന്ന ഇടകമേളയിലേക്ക് ആയിരക്കണക്കിന് ഭക്തരാണ് ഒഴുകിയെത്തുന്നത്. ആശ്വയുജ മാസത്തിൽ നവരാത്രി ഉത്സവങ്ങളും കാർത്തിക മാസത്തിൽ നാൽപ്പത്തിയഞ്ച് ദിവസം പ്രത്യേക പൂജകളും നടക്കും. ലക്ഷദീപോത്സവം, പുഷ്പരഥോത്സവം, സിരിമാനു ഉത്സവം, വസന്തോത്സവം എന്നിവ കാർത്തിക, മാർഗശിര പൗർണമി നാളുകളിൽ ആഘോഷിക്കുന്നു. മഹാശിവരാത്രിയോടനുബന്ധിച്ച് എട്ട് ദിവസം ബ്രഹ്മോത്സവം പ്രൗഢിയോടെ നടക്കും. രുദ്രാഭിഷേകം, പഞ്ചാമൃത സ്നാനം, ബിൽവാർച്ചന, ഭസ്മ അർച്ചന, ആഗുപൂജ മുതലായവ സിദ്ധേശ്വരന് വളരെ തേജസ്സോടെ പതിവായി നടത്തുന്നു. ഈ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറോട്ട് ദർശനമായി ഒരു പൂന്തോട്ട പ്രദേശമാണ്. പൂന്തോട്ടത്തിനുള്ളിൽ നിങ്ങൾക്ക് നിരവധി ലിംഗങ്ങൾ, നന്ദികൾ, ലിഖിത തൂണുകൾ, വാസ്തുവിദ്യാ ശകലങ്ങൾ എന്നിവ കാണാം. നിങ്ങൾ പ്രവേശന കവാടത്തിലേക്ക് പോകുമ്പോൾ പ്രവേശന കവാടത്തിന് മുന്നിൽ സ്ഥിതി ചെയ്യുന്ന ധ്വജസ്തംഭം നിങ്ങൾ കാണും. ധ്വജസ്തംഭത്തോട് ചേർന്ന് ഇടതുവശത്ത് ഒരു അഗ്നികുണ്ഡമുണ്ട്. ഇടതുവശത്ത് നിങ്ങൾ നാല് തൂണുകളുള്ള ആസ്ഥാന മണ്ഡപം കാണും. പ്രവേശനം കഴിഞ്ഞയുടനെ മറ്റൊരു നാല് തൂണുകളുള്ള മണ്ഡപമുണ്ട്. അതിൽ ഒരു നന്ദി വിഗ്രഹമുണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഇപ്പോൾ അത് ശൂന്യമാണ്. രാവിലെ അഞ്ചു മണി മുതൽ ഒരു മണി വരെയും വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയും ക്ഷേത്രം തുറന്നിരിക്കും. ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ വായുമാർഗം നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ ദൂരമുള്ള ബാംഗ്ലൂർ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ക്ഷേത്രത്തിന് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. റെയിൽ വഴി ഹിന്ദുപൂരിലെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ഹിന്ദുപൂരിൽ നിന്ന് ഹേമാവതിയിലേക്ക് റോഡ് മാർഗം എത്തിച്ചേരാം. എന്നിരുന്നാലും ഹേമാവതിക്ക് സമീപം നൂറ്റി മുപ്പത്തിയൊമ്പത് കിലോമീറ്റർ അകലെയുള്ള ഒരു സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ് Bellary J N railway station. Bus വഴിയാണ് എങ്കിൽ ഹേമാവതിക്ക് ഏറ്റവും അടുത്തുള്ള പട്ടണമാണ് ഹിന്ദുപൂർ. ഹേമാവതിയിൽ നിന്ന് അറുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് Hindupur. Kundurpi A P S R T C bus station, Madakasira A P S R T C bus station, Pavagada A P S R T C bus station എന്നിവ ഹേമാവതിയിലേക്കുള്ള ബസ് സ്റ്റേഷനുകളാണ്. A P S R T C പ്രധാന നഗരങ്ങളിൽ നിന്ന് ഇവിടേക്ക് നിരവധി ബസ്സുകൾ ഓടുന്നു.